Easy Tips Tricks-ലേക്ക് സ്വാഗതം. 15/5/2025-ലെ കാരുണ്യ പ്ലസ് പാർട്ട് 1-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് 1-ലെ ചാൻസ് നമ്മൾ നോക്കാം. 30 37, 47 31, 24 49, 33 29, 89 36, 13 39, 43 19, 65 36, 50 04, 45 90. എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് പാർട്ട് 1-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ പ്ലസ് പാർട്ട് 2-ലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.